ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പഴയ leggings ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുത്ത ഒരു ബാഗുമായിട്ടാണ്. ഈ ബാഗ് തയ്ച്ചെടുക്കാൻ പ്രത്യേകം തയ്യലിൻ്റെ ആവശ്യമൊന്നുമില്ല. കൈത്തുന്നലിലാണ് ഞാനിത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വളരെ സിമ്പിളാണ്. ഇത് തയ്ച്ചെടുക്കാൻ വേണ്ടി ഒരു പഴയ leggings ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ലെഗിങ്സിൻ്റെ കാൽഭാഗം തുടങ്ങുന്ന സെൻറ്റർ പോർഷന് മുകളിലുള്ള ഭാഗമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ലെഗിങ്സിൻ്റെ സെൻറ്റർ പോർഷന് മുകളിലായിട്ട് അല്പം ഒന്ന് കീറിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ മുകളിലൂടെയാണ് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ താഴെയുള്ള ഭാഗം പിന്നീട് തയ്ക്കാൻ ആവശ്യമുണ്ട്, അത് മാറ്റി വയ്ക്കുക. ഇതിൻ്റെ മുകൾ ഭാഗം ഉള്ളിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചിട്ടതിന് ശേഷം രണ്ട് സൈഡിലായിട്ടും ഒരു എൽ ഷേപ്പിൽ ഞാനൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. രണ്ട് സൈഡും ഇതുപോലെ എൽ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് ആരംഭിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സൂചി നൂലാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ കട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് നിന്നും സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുക. രണ്ട് ഭാഗവും ജോയിൻ ചെയ്ത ശേഷം ഇതുപോലെ കൈത്തുന്നൽ ഉപയോഗിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ജീൻസ് പാൻറ്റൊക്കെ ആണെങ്കിൽ തയ്യൽ മെഷീനിലാണ് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ leggings ആയതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് കൈത്തുന്നൽ തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, ഈ ഒരു ഭാഗം മുഴുവൻ രണ്ട് ഭാഗവും ജോയിൻ ചെയ്തിട്ട് കൈത്തുന്നലിൽ ഞാനിത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തിരിക്കുന്ന രണ്ട് ഭാഗവുമാണ് തയ്ച്ചെടുക്കേണ്ടത്. ഇനി ഈ ഒരു ഭാഗം ഇതുപോലെ നിവർത്തി രണ്ട് ഭാഗം ജോയിൻ ചെയ്തിട്ട് ഒന്ന് തയ്ച്ചെടുക്കണം. സാധാരണ എല്ലാവരും പഴയ തുണികളൊക്കെ ചെറുതായി ഒന്ന് ഡാമേജ് ആയി കഴിഞ്ഞാൽ കളയാറാണ് പതിവ്. അപ്പോൾ ഇനി അതൊന്നും കളയാതെ ഇതുപോലെ റീയൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബാഗ് മാത്രമല്ല, ചെറിയ കുട്ടികൾക്കുള്ള ഷോർട്സും ചെറിയ ഡ്രസ്സൊക്കെ തയ്ച്ചെടുക്കാൻ പറ്റും. തയ്യൽ മെഷീനൊക്കെ ഇല്ലാത്തവർക്ക് ഇതുപോലെ കൈത്തുന്നൽ ഉപയോഗിച്ച് തന്നെ ഈ ഒരു ബാഗ് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാം. എൽ ഷേപ്പിൽ കട്ട് ചെയ്തിരിക്കുന്ന ഈ രണ്ട് ഭാഗവും ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾവശം ഒന്ന് തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബാഗ് നല്ലതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും, തയ്യൽ മെഷീൻ ഇല്ലാതെ തന്നെ കൈത്തുന്നൽ ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാവുന്നതാണ്. ഇനി ബാഗിന് ആവശ്യമായിട്ടുള്ളത് വള്ളിയാണ്. അതിന് വേണ്ടിയിട്ട് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന കാൽഭാഗത്തിൻ്റെ ഈ ഒരു സൈഡിലൂടെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇത് രണ്ടായി മടക്കി കൊടുത്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാഗിന് ആവശ്യമായിട്ടുള്ള രണ്ട് വള്ളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ജോയിൻ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കണം. ബാഗിന് ആവശ്യമായിട്ടുള്ള രണ്ട് വള്ളികൾ ഞാനിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ബാഗിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇത് രണ്ടും ബാഗിനുള്ളിലായിട്ട് മുകൾ വശത്ത് ജോയിൻ ചെയ്തതിന് ശേഷം ഒന്ന് തയ്ച്ചു കൊടുക്കാം. രണ്ട് വള്ളികളും ഉള്ളിൽ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് തയ്ച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാഗ് സെറ്റായി വന്നിട്ടുണ്ട്. ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന വില കൂടിയ ബാഗുകൾക്ക് പകരം വീട്ടിൽ തന്നെയുള്ള പഴയ leggings ഉപയോഗിച്ചിട്ട് ഇതുപോലുള്ള ബാഗ് നിങ്ങൾക്കും ഈസി ആയിട്ട് തന്നെ തയ്ച്ചെടുക്കാവുന്നതാണ്.
അതിനുവേണ്ടി തയ്യൽ മെഷീൻ്റെ ആവശ്യമൊന്നുമില്ല. കൈത്തുന്നൽ കൊണ്ട് തന്നെ നമുക്കിത് വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാവുന്നതേയുള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog.